Hello everyone, welcome back to Raj Talks.
ശില്പവും പ്രശസ്തിപത്രവും.
55-ാം സ്റ്റേറ്റ് അവാർഡിൻ്റെ പ്രഖ്യാപനം ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ദേശം, ദാമ്പത്യം എന്നിവയിലെ അരാഷ്ട്രീയത്തിനെതിരെ മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായി പ്രതികരിക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തിന്റെ പ്രകടന മികവിന്.
ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ലൈവ് കണ്ടിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഞാനിത് എടുക്കുന്നത്. ഒരു എക്സൈറ്റ്മെൻറ്റ്. തീർച്ചയായിട്ടും കൊടുമൺ പോറ്റി അല്ലാതെ വേറെ ഒന്നിനെ പറ്റി ഇപ്പം ചിന്തിക്കുന്നില്ല. കാരണം പുള്ളിയെ നാഷണൽ ലെവലിൽ തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മൂക്കയ്ക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ മണ്ണിലെങ്കിലും നമുക്കൊരു അംഗീകാരം തീർച്ചയായിട്ടും കിട്ടണം.
36.
പത്മഭൂഷണില്ല, ബാക്കിയുള്ള അവാർഡുകളെ പറ്റിയൊന്നും പറയേണ്ട ആവശ്യമില്ല. നാഷണൽ അവാർഡിൻ്റെ പടി പോലും പുള്ളിയെ അടുപ്പിക്കുന്നില്ല.
മികച്ച നടി
അപ്പോൾ സ്റ്റേറ്റ് അവാർഡെങ്കിലും പുള്ളിക്ക് കിട്ടട്ടെ.
ഷംല ഹംസ.
ഡിസേർവിങ് ആണ്. കഴിഞ്ഞ 10 വർഷത്തിൽ ഇങ്ങനൊരു ക്യാരക്ടർ പോലും വന്നിട്ടില്ല.
മികച്ച നടി ഷംല ഹംസ.
എനിക്ക് തോന്നുന്നു ഇത്രയും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ക്യാരക്ടർ, ഇപ്പോൾ അമ്പാനാണെങ്കിലും കൊടുമൺ പോറ്റിയാണെങ്കിലും മറ്റേതെങ്കിലും ക്യാരക്ടേഴ്സ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നില്ല.
ചിത്രം വെള്ളിച്ചി ഫാത്തിമ. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
അതായത് ഒരു എന്താ പറയുക, ഇത്രയും ടോപ്പ് ടു ബോട്ടം അങ്ങനെ ഒരു ക്യാരക്ടേഴ്സായിട്ട് നിറഞ്ഞാടിയ രണ്ട് നായക നടന്മാർ ഈ അടുത്ത കാലത്ത് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നത് എനിക്ക് വേറൊന്നും വരുന്നില്ല.
പുരുഷാധികാരത്തിന്റെയും മത പൗരോഹിത്യത്തിന്റെ ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സഹനങ്ങളും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും അയവിന് ലളിതമായി അഭിനയിപ്പിച്ച അഭിനയ മികവിന്.
നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
പ്രത്യേക ജൂറി പരാമർശം. 37. അഭിനയം
അഭിനയം.
ടൊവിനോ തോമസ്. അഭിനയം ടൊവിനോ തോമസ്. ചിത്രം ARM.
Special jury mention.
ശില്പവും പ്രശസ്തി പത്രവും. മൂന്ന് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ മൂന്ന് കഥാപാത്രങ്ങളെ വേറിട്ട ശരീരഭാഷയിലൂടെ ഭാവതീവ്രമായി അവതരിപ്പിച്ച അഭിനയ മികവിന്.
ARM.
38. പ്രത്യേക ജൂറി പരാമർശം. അഭിനയം
ഇതിൻ്റെ കമൻറ്റ് ബോക്സ് മുഴുവൻ നോക്കുകയാണെങ്കിൽ കൊടുമൺ പോറ്റി തന്നെയാണ് മൊത്തം.
ആസിഫ് അലി. അഭിനയം ആസിഫ് അലി.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി.
ചിത്രം കിഷ്കിന്ധ കാണ്ഡം. ശില്പവും പ്രശസ്തി പത്രവും.
മമ്മൂസ്
കുടുംബത്തിലെ ഒരു രഹസ്യത്തിന്റെ നിഗൂഢതയിൽ അകപ്പെട്ടു പോയ ഒരു യുവാവിന്റെ നിസ്സഹായാവസ്ഥയും യാവുലതകളും വിവരതകളും തികച്ചും സ്വാഭാവികമായി അവതരിപ്പിച്ചത്.
ഹേറ്റേഴ്സിൻ്റെ കമൻസും കാണാൻ നല്ല രസമുണ്ട്. മമ്മൂസിന് തന്നെ കൊടുക്കും, പിണറായിയുടെ കാൽക്കൽ വീഴുന്നു. അത് പിന്നെ ഉണ്ടാവുമല്ലോ, ഉറപ്പാണ്. അല്ലാതെ ഡിസേർവായിട്ടല്ല. ഞാൻ ആ ഒരൊറ്റ പേര്, ആ ഒരൊറ്റ നിർദ്ദേശം അതിന് വേണ്ടിയിട്ട് മാത്രം ഇരിക്കുക.
39 ലാസ്റ്റ്. മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി. പ്രിയപ്പെട്ട MAMMOOKKA.
കേട്ടെന്ന് തോന്നുന്നു, ഞാൻ അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി. പ്രിയപ്പെട്ട MAMMOOKKA.
പ്രിയപ്പെട്ട MAMMOOKKA
ചിത്രം ഭ്രമയുഗം. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
മതി.
കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏകശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അധികാരത്തിനകത്തെ പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാവാഭിനയ മികവിന് താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കാനായി എടുത്തെറിഞ്ഞ പ്രതിനായക വേഷത്തിന്റെ പകർന്നാട്ട പൂർണ്ണതയ്ക്ക് ഇത്രയും അവാർഡുകൾ നേടിയ എല്ലാ കലാകാരന്മാരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയും സാംസ്കാരിക വകുപ്പിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു.
ഇറ്റ്സ് യെസ്.
ഇത്രയും ശ്രദ്ധയോടെ ജാഗ്രത.
ഞങ്ങളും എന്താ പറയുക, അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. മോസ്റ്റ് ഡിസേർവിങ് അവാർഡാണ് ഇത്. ആക്ച്വലി ഒരു നാഷണൽ ലെവൽ സാധനമാണ്.
പക്ഷേ എന്താ പറയുക, ഇൻ്റർനാഷണൽ സ്റ്റഫാണ്, പഠന വിഷയമാക്കിയ പടമാണ്. അതിന് ടോട്ടാലിറ്റി ഉണ്ട്. അത് MAMMOOKKA മാത്രമല്ല, ഓഫ് കോഴ്സ് രാഹുൽ സദാശിവൻ, പുള്ളിയുടെ ഇപ്പോൾ മൂന്നാമത്തെ ചിത്രം ഇറങ്ങി സൂപ്പർ ഹിറ്റായിട്ട് ഓടുന്നു. നമുക്കെല്ലാം സന്തോഷമേ ഉള്ളൂ. പക്ഷേ MAMMOOKKAയ്ക്ക് ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തേണ്ട ഒരു പടമാണ്. ഒരു 100 കോടി ക്ലബിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു ആക്ടറിനെ കളിയാക്കാനും ട്രോളാക്കാനും അല്ലെങ്കിൽ സൂര്യമാനസത്തിലെ ആ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള മെൻ്റലി ചലഞ്ച്ഡ് ആയിട്ടുള്ള കുറേ ഫിഗറൊക്കെ ഇട്ട് ട്രോൾ മെറ്റീരിയൽ ഉണ്ടാക്കാനുള്ളൊരു മനുഷ്യനല്ല. കാലം അത് തെളിയിക്കും, തെളിയിച്ചുകൊണ്ടേയിരിക്കും. നമുക്കൊരു സൈഡിൽ നമ്മളെ ഇപ്പോൾ ഗ്രൂപ്പിലിങ്ങനെ ഓരോ ഫോട്ടോഗ്രാഫ്സൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ട്രോളേഴ്സ് എന്ത് വേണേലും ചെയ്തോളൂ, we don't care because we deserve this. ഞങ്ങൾക്കറിയാം ഇതിനപ്പുറം ഒരു അവാർഡിൻ്റെയും ആവശ്യമില്ല. ഇത് ജനങ്ങൾ മനസ്സാൽ ഏറ്റെടുത്തത് കൊണ്ടാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഒരുപാട് പേർ അസ്വസ്ഥരാകുന്നതും ഒരുപാട് പേർ പല പല ട്രോളുകളായിട്ട് വരുന്നതും. ഇന്നലെ കേരളപ്പിറവിയുടെ അനുബന്ധിച്ച് പുള്ളി സ്റ്റേജിൽ കയറി പ്രസംഗിച്ചപ്പോൾ അതിന് പല പല എന്താ പറയുക അർത്ഥങ്ങൾ ചമച്ചു കൊടുക്കാനും അങ്ങനെയൊക്കെ പല ഡീഗ്രേഡിങ്ങും ഉണ്ടാവും. പക്ഷേ അറിയാവുന്നവർക്കറിയാം പുള്ളി ഇവിടെ ഭരിക്കാനായി വന്നതാണ്. പുള്ളി ഇത് കൊണ്ടേ പോവുള്ളൂ. പുള്ളി ഇനി വരാനിരിക്കുന്നതും ഇതിൻ്റെ അപ്പുറമായിരിക്കും. എനിക്ക് ഭയങ്കര എക്സൈറ്റഡാണ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇത്രയും ഡിസേർവിങ് ആയിട്ടുള്ളൊരു അവാർഡ് തീർച്ചയായിട്ടും പുള്ളിയെ ഇത് കൊടുത്ത് ആദരിക്കേണ്ടത് തന്നെയാണ്. ഞങ്ങൾ ഇനിയും കേരള സ്റ്റേറ്റ് പത്മഭൂഷണ് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റുകൾ ഇനിയും സമർപ്പിക്കും. നാഷണൽ അവാർഡിന് വേണ്ടിയിട്ട് ഇനിയും പടങ്ങൾ സെൻഡ് ചെയ്യും. പക്ഷേ അതൊക്കെ കിട്ടാൻ പോകുന്നില്ലെന്നറിയാം. സോ ഇത് ഒരു വലിയ സന്തോഷമാണ്. Congrats MAMMOOKKA, we are so happy for you. അടിപൊളി. അപ്പോൾ ഇനി കളങ്കാവലിൻ്റെ കട്ട വെയിറ്റിംഗ് നവംബർ 27. അങ്കപ്പാക്കലാടാ അടുത്തത്.